ചലച്ചിത്ര നടി ഉർവശിയുടെ സഹോദരൻ kamal roy അന്തരിച്ചതായുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. ചെന്നൈയിൽ വച്ചായിരുന്നു അന്ത്യം. ഭാര്യയും ഒരു മകനുമുണ്ട്. ചവറ VP നായരുടെയും വിജയലക്ഷ്മിയുടെയും മകനാണ് ഇദ്ദേഹം. kalpana, Urvashi, kalarenjini എന്നീ അഭിനേത്രികളും പരേതനായ നടൻ നന്ദുവിന്റെയും സഹോദരനാണ്. കുറച്ച് സിനിമകളിലും സീരിയലുകളിലുമെല്ലാം ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. KJ Yesudas ആലപിച്ച ഇന്നും എൻ്റെ കണ്ണുനീരിൽ എന്ന പ്രശസ്തമായ ഗാനത്തിൽ അഭിനയിച്ചതും ഇദ്ദേഹം തന്നെയാണ്. ഉർവശിയും മോഹൻലാലും ജോഡികളായി എത്തിയ യുവജനോത്സവം എന്ന ചിത്രത്തിലേതാണ് ഈ ഗാനം. മറ്റൊരു യുവജനോത്സവ സമയത്ത് തന്നെ നടന്റെ വിയോഗ വാർത്ത വന്നു എന്നത് തികച്ചും യാദൃച്ഛികം. നടി വിനയപ്രസാദ് വേഷമിട്ട ശാരദ എന്ന പരമ്പരയിൽ kamal roy സഹോദരന്റെ വേഷം ചെയ്യുകയും ഈ പരമ്പര ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. വിനയൻ സംവിധാനം ചെയ്ത് ദിലീപ് നായകനായ കല്യാണ സൗഗന്ധികം എന്ന ചിത്രത്തിൽ വില്ലൻ വേഷത്തിലാണ് kamal roy എത്തിയത്. പിന്നീട് സിനിമയിൽ നിന്നെല്ലാം വിട്ടുനിന്ന ഇദ്ദേഹത്തെ അധികമാരും ശ്രദ്ധിച്ചില്ല. സായുജ്യം, അന്തഃപുരം, കോളിളക്കം, മഞ്ഞ്, കിങ്ങിണി, യുവജനോത്സവം, കല്യാണ സൗഗന്ധികം, വാചാലം, ശോഭനം, the king maker, leader തുടങ്ങിയവയാണ് ഇദ്ദേഹം അഭിനയിച്ച മറ്റു ചിത്രങ്ങൾ. മലയാള സിനിമയിൽ ചെറുപ്പം മുതൽ തന്നെ തിളങ്ങി നിന്ന സഹോദരിമാരാണ് kalarenjini, kalpana, Urvashi എന്നിവർ. 2016-ലാണ് kalpana യെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരിൽ ഏറ്റവും ഇളയ സഹോദരനായിരുന്നു നന്ദു. 17-ാം വയസ്സിലാണ് നന്ദു സ്വയം ജീവനൊടുക്കിയത്.